നമസ്കാരം, ഞാൻ ഐജിൽ. വീണ്ടും എല്ലാവർക്കും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇൻഫർമേഷൻ വീഡിയോയിലാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഞാൻ അതിന് പോകുന്നുണ്ട് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇത് ഓഫ് ബീറ്റ്സിന്റെ ഒരു ബോക്സ് ആണ്. നോർമലി ഇതിനകത്ത് ഇപ്പൊ എണ്ണമില്ല, ആറെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ എല്ലാവരും തീർത്ത് കാരണം ഓബിക്സിന്റെ ബോക്സിന് നോർമലി നമ്മൾ എടുക്കുകയാണെങ്കിൽ ആറെണ്ണത്തിന് വേണ്ടി 18 യൂറോ ആണ് വില. പക്ഷെ ഞാനിത് മേടിച്ചത് 5.99 യൂറോയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. അതുപോലെ തന്നെ ഞാൻ വേറെ ഈ ബേക്ക്വെലിന്റെ, അതായത് ആപ്പിൾ ഗ്രീൻ്റെ ഒക്കെ ഷോറൂമിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. ആപ്പിൾ ഗ്രീൻ്റെ പെട്രോൾ പമ്പിലൊക്കെ ചെല്ലുമ്പോൾ ഈ ബേക്ക്വെലിന്റെ അതിനകത്തുനിന്ന് കിട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഹാഷ് ബ്രൗൺ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതൊരെണ്ണം ഇവിടെ വീട്ടിൽ നഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു ചോക്ലേറ്റിന്റെ പോലത്തെ ഒരു ബണ്ണാണ്. പിന്നെ സോസേജ് രണ്ടെണ്ണം, ഇതുപോലെ തന്നെ ചിക്കൻ്റെ പോലത്തെ ഒരു റോള് പോലത്തെ വലിയൊരെണ്ണം, പിന്നെ പോർക്കിൻ്റെ ഒരു റോള് വലിയൊരെണ്ണം, പിന്നെ ചിക്കൻ്റെ എന്ത് നൈഫ്ന്നോ അങ്ങോട്ടൊക്കെ പറഞ്ഞ് കണ്ടു, അതാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ക്ഷമിച്ചേക്കാം, ഇതൊരെണ്ണം. പിന്നെ രണ്ട് ഹാഷ് ബ്രൗൺ, പിന്നെ അത്യാവശ്യം രണ്ട് സോസേജ് റോൾസ് ഒരെണ്ണം ഉണ്ട്. പിന്നെ വലിയൊരു കേക്ക്. ഇത്രയും ഐറ്റംസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഐറ്റം ഇത് നോർമലി നമ്മൾ ഈ ബേക്ക്വെല്ലിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ ഇത്രയും ഐറ്റംസിന് നമ്മൾ 12 യൂറോ കൊടുക്കണം. പക്ഷെ ഞാനിത് മേടിച്ചത് വെറും 3.99 ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? അവരുടെ ഡിസ്കൗണ്ട് സെയിലും കാര്യങ്ങളൊന്നുമല്ല. ഇത് Too Good To Go എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അതായത് ഈ ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ ഗ്രോസറി ഐറ്റംസ് ഇങ്ങനെയുള്ള കടകളിൽ അവർ ഒരു എക്സ്പയറി അടുത്ത് വരുമ്പം അവർക്ക് പിന്നെ സെൽ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാതെ വരികയും അല്ലെങ്കിൽ ഫുഡുകൾ എക്സസ് ആകുമ്പോൾ അവരത് കളയേണ്ട ഒരു അവസ്ഥ വരുന്ന വരെ വരുമ്പോൾ ചെയ്യും. അത് അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ വേണ്ടി അവർക്കും ലാഭം നമുക്കും ലാഭം. അതായത് അവർക്കിത് വേസ്റ്റായി കളയണ്ട, പക്ഷെ ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ എന്തായിരിക്കും അതിനു മുമ്പേ അവർ നമ്മൾക്ക് തരുന്നതാണ്, നമുക്ക് വില കുറച്ച് അവർ വിൽക്കുകയാണ്. അപ്പൊ ഫുഡ് വേസ്റ്റേജ് ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെയുള്ളൊരു സർപ്ലസ് ആയിട്ട് വരുന്ന ഫുഡ് വേസ്റ്റേജ് ആക്കാതിരിക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് അത്. അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. അപ്പൊ അതിന്റെ ആ ലിങ്ക്, അതായത് Too Good To Go എന്ന് പറയുന്ന ലിങ്ക് ഞാൻ അതിലേക്ക് ഈ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ അതിനകത്ത് കയറി ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ ഇമെയിൽ കൊടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ ലൊക്കേഷൻ അതിന്റെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള ഒരു 10-12 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഇത് ഷോപ്പ് ഏതൊക്കെ അവൈലബിൾ ആണ്. അതൊരു ടൈം സ്ലോട്ട് ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പൊ നമ്മൾ ഏതെങ്കിലും അതിന്റെ അടുത്തുള്ള കട നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ പറയും വൈകിട്ട് 8 മുതൽ 8:30 വരെ ആയിരിക്കും. അല്ല ചിലപ്പോൾ നാളെ രാവിലെ 10 മുതൽ 10:30 അല്ലെ 11 മുതൽ 11 വരെ ഇത്രയും നമ്പേഴ്സ് അവൈലബിൾ ആണ്. ഒത്തിരി നമ്പറൊന്നുമില്ല, മൂന്നോ നാലോ ഒക്കെ ഉള്ളൂ. ഇതിപ്പോ രാവിലെ ഞങ്ങളിത് ഇതിനു വേണ്ടി ഇതിപ്പം 11 to 11:30 കരുതിയത്. അപ്പൊ അതിനകത്ത് ഒരു 5 നമ്പേഴ്സ് വേണ്ടേ ഉള്ളൂ. അവർ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ചെല്ലണം. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി അവിടെ പേയ്മെന്റ് നമ്മൾ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പൊ അവർ പറഞ്ഞത് കവറുമായിട്ട് ചെല്ലണമെന്ന്. കാരണം ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് അവർ നമുക്ക് കവർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആൽഡിയിലൊക്കെ നമ്മൾ ചെല്ലുവാണെങ്കിൽ ചിലപ്പോൾ ഒരു ബോക്സ് ബാഗിനകത്ത് വല്ലതും ആണോ, ഇത് സർപ്രൈസ് പാക്ക് എന്നാണ് പറയുന്നത്. നമ്മൾ ഓരോ കടകളിലും അവരുടെ ഇത് എന്നതാണെന്ന് നമുക്ക് അറിയാം, നമുക്ക് അവിടെ ചെന്നെങ്കിൽ മാത്രമേ അറിയത്തില്ല. പക്ഷെ ഈ സാധനം എനിക്ക് നല്ല ചൂടോട് തന്നെയാണ് കിട്ടിയത്. കാരണം അവരുടെ സെർവിങ് വെച്ചിരിക്കുന്ന നല്ലത് ലെഫ്റ്റ് ഓവർ അല്ലായിരുന്നു, സെർവിങ്ങിന് വെച്ചിട്ടുള്ളതിനകത്ത് തന്നെയാണ് അവർ തന്നിരിക്കുന്നത്. അപ്പം ഇത് ഒരു നല്ല, കാരണം നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അപ്പം നല്ലൊരു സംഭവമാണ് എനിക്ക് തോന്നി. ഇത് നേരത്തെ പോലെയുള്ളത് പുതിയ സംഭവമൊന്നുമല്ല, ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. പക്ഷെ ഞാനിത് കുറെ നാളായിട്ട് അറിഞ്ഞു. പക്ഷേ ഞാൻ ഒന്നുകൊണ്ട് രണ്ട് സംശയം അവർക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് അറിഞ്ഞൊരു ഇൻഫർമേഷൻ ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം എല്ലാവർക്കും നല്ലതാണ്. കാരണം ഇത്രയും യൂറോ ഒരു 3.99 യൂറോ കിട്ടുക പറഞ്ഞാൽ വളരെ ലാഭമാണ്. നമുക്ക് ഇന്ന് നാളത്തെ വെച്ചോണ്ടിരിക്കുകയല്ല, നമുക്ക് ഇന്ന് തന്നെ ഇപ്പം തന്നെ കഴിക്കാനുള്ളതാണ്. അപ്പം ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.